പിന്നെ ഞാനും അമ്മയും കൂടെ വീണ്ടും ഒരു കറക്കത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഹായ് പറയമ്മ. Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയുണ്ടേ, അമ്മയും കൂടി ഉണ്ട്. ദാ കണ്ടില്ലേ അമ്മ? ഹായ് പറയമ്മ, ഹായ് പറയ്. ഹായ്. ഞാൻ പറയാറുണ്ടല്ലോ അമ്മയ്ക്ക് കുറച്ച് ഷൈ ആണെന്ന്. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ മാത്രമേ ഷൈ ഉള്ളൂ, മറ്റുള്ളവരോടൊക്കെ സംസാരിക്കാം, ആരോടും സംസാരിക്കാനൊക്കെ അമ്മയ്ക്ക് കുറച്ച് ഷൈ ആണ്. ഞങ്ങളോടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ശബ്ദമാണ്. അപ്പൊ മറ്റു അമ്മ അങ്ങനെ അധികം സംസാരിക്കലൊന്നുമില്ല, ആരോടും സംസാരിക്കലില്ല. അപ്പൊ ഞാൻ കുറെ കയ്യും കാലൊക്കെ പിടിച്ചിട്ടാണ് ഈ വീഡിയോയിൽ തന്നെ വന്നു പോണത്. അങ്ങനെ ട്രോളിയിലുള്ള സാധനങ്ങളും എൻ്റെ അമ്മയും എല്ലാം അവിടെയുണ്ട്. മോനുണ്ടോ? ചേട്ടൻ എത്തിയിട്ടില്ല. അപ്പൊ ഏട്ടൻ വരാൻ വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. അപ്പൊ ഏട്ടൻ എത്തിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം. വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളും കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലേക്ക് തന്നെ വന്നത്. ലുലുന്നാണ് മേടിച്ചത്. അപ്പം അമ്മ നാളെ പോവുകയാണേ, അപ്പം അതിന് മുന്നോടിയായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അമ്മ ചേച്ചിയുടെ അടുത്താണ് നിൽക്കുന്നത്, ഗുരുവായൂർ. അപ്പം അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ചേട്ടൻ്റെ അടുത്തൊക്കെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം കണ്ടോ കുറച്ച് ഇതാ വെള്ളമൊക്കെ വീഴുന്നതും ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ അവിടെ ഇരുന്ന് ഇതൊക്കെ കാണാം. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ അമ്മയും തമ്മിലുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങളവിടെ എൻജോയ് ചെയ്തിട്ടിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പുറപ്പെട്ടത്. പിന്നെ വീട്ടിലേക്ക് ഏട്ടനും കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ, നല്ല സന്തോഷത്തോടു കൂടി. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിത് വേറെ ദിവസമാണ്. അപ്പം അമ്മ ഇന്ന് പോവാണ്. ഇവിടെ വന്നിട്ട് ഇനി അമ്മ വന്നിട്ടുള്ള വിശേഷം പറയ്.
ആദ്യത്തെ
ആ പറയ്,
എനിക്ക് ആ ഞാൻ
ആ പറയ്.
വയ്യാതിരിക്കുക കാരണം അധികം അങ്ങനെ യാത്രകൾ ചെയ്യുന്നില്ല. പിന്നെ അപ്പോൾ അപ്പോൾ പിന്നെ ഇങ്ങനെ വന്നു ആസ്പത്രി.
എങ്ങോട്ട് നോക്ക്, മുകളിലേക്ക്. അമ്മ നിക്കണത് അമ്മ നിൽക്കുന്നത് എൻ്റെ ചേച്ചിയുടെ കൂടെയാണ്, എൻ്റെ ചേച്ചിയുടെ കൂടെയാണ്.
ആ
അപ്പം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്.
അപ്പോൾ
അപ്പം അവിടെ രണ്ട് കുട്ടികളുണ്ട് എൻ്റെ ചേച്ചിക്ക് രണ്ട്. അപ്പം അവർക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ അപ്പം ആ കാരണം ഇവിടെ നമുക്ക് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം അമ്മ വല്ലപ്പോ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് എൻ്റെ അടുത്തേക്ക് വരിക. പിന്നെ നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാൻ കാണലില്ല ആകെയില്ല, നിൽക്കാൻ വരില്ലേ. അപ്പോൾ നിൽക്കാൻ ഇങ്ങോട്ട് വരല് വല്ലപ്പോഴും അപൂർവമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടേക്ക് അമ്മ വന്നതാണ്.
വന്നു.
ഇനി ഇനി എന്നാ വരിക അമ്മ? ഒക്ടോബറിൽ വരില്ലേ?
ആ അടുത്ത മാസം
ഒക്ടോബറിൽ ഒരു ആ ഒക്ടോബറിൽ ഓണത്തിന് ഓണൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഒക്കെ വരും.
ഓണടുത്തായില്ലേ, എന്നിട്ട് അവിടെ തന്നെ
എങ്ങനെയുണ്ടായിരുന്നു ഹൈലൈറ്റ് മോളിലൊക്കെ പോയിട്ട് അമ്മയുടെ അഭിപ്രായം?
നന്നായിട്ടുണ്ട്.
ഹൈലൈറ്റ് മോളില്
ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ
പിന്നെ എനിക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നം. അപ്പോൾ പിന്നെ അങ്ങനെ നടന്ന് എന്നാലും കാണാനൊക്കെ ഉണ്ട്, കണ്ടു, സന്തോഷമുണ്ട്.
ഉം. ഉം.
അങ്ങനെയെങ്കിലും നടക്കാൻ പറ്റിയല്ലോ എന്നുള്ളതില്ലേ എനിക്ക്.
എന്നെ കുറിച്ചിട്ട് രണ്ട് വാക്കൊന്ന് സംസാ
എൻ്റെ എൻ്റെ താഴെയുള്ള മകളാണ്.
എന്നെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാമേ.
അവളായത് എല്ലാ ഭാഗത്തേക്കും കൊണ്ട് നടക്കുക, എത്ര വയ്യെങ്കിലും എവിടേക്ക് പോകാനും അവൾക്ക് ഇതാ കൊണ്ട് പറ്റില്ല, വരണം, അങ്ങനെ നിർബന്ധമാണ് പോവാനും. അപ്പോൾ എത്ര വയ്യെങ്കിലും കൂടെ പോകണം എന്നുള്ള ഇതാണ്, കൊണ്ടുപോകും. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും കൊണ്ട് നടക്കും. അങ്ങനെ പോവും പോയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക? ഇപ്പം എങ്ങനെ ഇതുപോലെ ഇങ്ങനെ നടക്ക നടക്കാൻ വയ്യ. പിന്നെ ഈ എന്തത് തന്നെ മുട്ടില്ല അങ്ങോട്ട്.
അമ്മ അമ്മയ്ക്ക് അമ്മയുടെ അമ്മ ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ട് അമ്മയ്ക്ക് റിമൂവ് ചെയ്ത് കളഞ്ഞതാണ്.
അങ്ങനെ
അപ്പോൾ ഒരു ത്രീ ഫോർ ഇയേഴ്സായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആൾക്ക് അതിൻ്റേതായ മുടിയൊക്കെ കീമോവും അതൊക്കെ ചെയ്ത് മുടിയൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു ഉഷാറോടുകൂടി ആള് വന്നതാണ്.
അത് ഒരു വരുന്ന അത് അത്ര.
അപ്പം അതിൽ നിന്ന് കുറേ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്കെല്ലാവർക്കും. അപ്പം ആള് ഞങ്ങളെക്കാളും ധൈര്യവതിയായിട്ട് തിരിച്ചു വന്നതാണ്. അപ്പം ഞങ്ങളെക്കാളും കൂടുതലൊക്കെ അത് അപ്പം ആ ഒരു സന്തോഷം. പിന്നെ നമുക്ക് അപ്പോഴാണല്ലോ ഞാൻ പറഞ്ഞു വയ്യാന്ന് പറഞ്ഞിട്ട് ഇരിക്കും, വയ്യ എന്ന് പറയണത് എനിക്കിഷ്ടമല്ല. അപ്പൊ അങ്ങനെ വയ്യാന്ന് പറഞ്ഞ് ഇരിക്കാൻ പാടില്ല, എവിടെ എപ്പോഴും യാത്ര ചെയ്യണം, എവിടേക്ക് വേണമെങ്കിലും പോണം എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ വന്ന അങ്ങനെ അതാണ് എൻ്റെ പോളിസി.
ഇനി കുറേ സ്ഥലം ഇനി പോവാം. ഈ മഴ പിടിച്ചാൽ തീരെ തണുപ്പ് പറ്റില്ലേ.
നമ്മള് നമ്മള് എത്ര കാലം ഉണ്ടോ അത്രയും കാലം ഹാപ്പി ആയിട്ട് ഇരിക്കണം, ആ ഒരു മൈൻഡാണ് എനിക്കുള്ളത്. അപ്പൊ ഹാപ്പി ആയിട്ട്, പൈസ അതൊന്നല്ല, നമുക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, എന്തുണ്ടെങ്കിലും തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ അതുകൊണ്ട് അമ്മോട് പറയും
ഈ മഴയും തണുപ്പൊക്കെ ആകുമ്പോൾ തീരെ പറ്റില്ല. അപ്പോൾ പിന്നെ തീരെ അത് യാത്രകൾ ഇങ്ങനെ ഒഴിവാക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഗുരുവായൂരാണ്. അപ്പോൾ അവിടെ അമ്പലത്തിലേക്ക് തന്നെ ഞാൻ എന്നും പോകാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അവിടെ പോയി നിന്നത്. അപ്പോൾ അതും കൂടി സാധിച്ചി സാധിക്കുന്നില്ല. വണ്ടി ആയാലും വണ്ടി
ഇനിയിപ്പോ പോവാം, ഇനി പോവാ, ഇനിയിപ്പോ പോവാലോ ഓരോ സ്ഥലങ്ങളിലേക്കും.
അല്ല, സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു ദിവസം യാത്ര ചെയ്താൽ പിന്നെ പിന്നെ ഇത് വേദനകളായി, അല്ല അവിടെ വേദന ഇവിടെ വേദന. അപ്പോൾ പിന്നെ പിന്നെ കുറേ നാളത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ പോവാതിരിക്കണം. അവിടെ പോയി നിന്നു.
അമ്മ കരയുണ്ടോ?
കുറച്ച്
ഏ എന്തിനാ കരയണ്? ഏ എന്തിനാ കരയണ്? ഏ ഒന്നും കരയേണ്ട ആവശ്യമൊന്നുമില്ല. വിഷ എന്തിനാണ് വിഷമിക്കണ്
അവിടെ ഇരിക്കും.
ചേട്ടാ? അവിടെ അമ്മ ഭയങ്കര കരച്ചില് ചേട്ടാ. ചേട്ടന്റെ അഭിപ്രായം പറയ്.
അമ്പലത്തിൽ പോകാൻ പറ്റാ അങ്ങനെയുള്ളൊരു ഇതിലാണ് ഞങ്ങൾ പോയി. അത് പോകാൻ പറ്റാത്തൊരു ദൈവമേ, ഗുരുവായൂരേ എന്നും പോയി തൊഴാം.
ഏതമ്പലത്തില്?
അല്ല, എന്നും തൊഴുതില്ലെങ്കിൽ വ്രതം പോണെങ്കിൽ.
ഭയങ്കര കരച്ചില്ല അമ്മ, ഭയങ്കര കരച്ചില്ല.
അല്ല, ഞാൻ
അങ്ങനെ ഞാൻ ഇവരെ നടുവിൽ കയറിയിരുന്നു. അമ്മ കരയാണ് ഭയങ്കര കൊണ്ടുവന്നാക്കി കൊടുക്കണത്. അപ്പൊ എന്താ പറയാ, എന്നാ വരിക, എപ്പോഴാ വരിക എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അമ്മ കരയണത്. അപ്പൊ അതൊന്നും കരച്ചിലൊന്നും വേണ്ട അല്ലേ കേട്ടാ, ഹാപ്പി ആയിട്ടിരിക്കുക.
ഹാപ്പിയായിട്ടിരുന്നാൽ മതി.
നമ്മളെല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്ക് ഞാൻ അങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കണ ഒരാളാണ്. അപ്പോ എപ്പോഴും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ് അല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം എല്ലാവരും. ടാറ്റാ.